നമസ്കാരം. അമേരിക്കയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംഭവം ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നാണ്. അഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കുറ്റത്തിന് പത്തും ഒൻപതും വയസ്സുള്ള രണ്ട് കുട്ടികളുടെ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. ഈ അഞ്ച് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തതിന് പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെയും ഒൻപത് വയസ്സുള്ള ആൺകുട്ടിയുമാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഒരു മാസം മുമ്പാണ് ഈ സംഭവം നടന്നത്. തൻ്റെ മകളെ അതിക്രൂരമായ രീതിയിൽ ഇവർ ഉപദ്രവിച്ചു എന്നാണ് കുട്ടിയുടെ അമ്മ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടിയുടെ പേരോ കേസിൽ പിടിക്കപ്പെട്ടിട്ടുള്ള പ്രതികളായ കുട്ടികളുടെ പേരോ ഒന്നും തന്നെ ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. ഇവരെ ഉടൻ തന്നെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇവർ കുട്ടിയെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് അമ്മ പറയുന്നത്. കുട്ടിയുടെ മുഖം തിരിച്ചറിയാനാകാത്ത വിധം മാറിപ്പോയിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. തലയിലെ മുടിയെല്ലാം തന്നെ ഇവർ വലിച്ച് പിഴുതെടുത്തു എന്നും ചുണ്ടിലും അതുപോലെ കണ്ണിലുമൊക്കെ തന്നെ ക്രൂരമായി മർദ്ദനമേൽപ്പിച്ചു എന്നും കുട്ടിയുടെ ചുണ്ടിലും കണ്ണിലും ഉൾപ്പെടെ ശരീരഭാഗങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ രക്തമുണ്ടായിരുന്നു എന്നൊക്കെയാണ് അമ്മ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും കുട്ടി വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇപ്പോൾ പെട്ടിരിക്കുന്നു എന്നാണ് അമ്മ പറയുന്നത്. കുട്ടിക്ക് പെരുമാറ്റ വൈകല്യം എന്ന പ്രശ്നം ഇപ്പോൾ ബാധിച്ചിട്ടുണ്ട്. കുട്ടി പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അങ്ങനെ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലൂടെ തങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്നും എല്ലാവരും തങ്ങളെ സഹായിക്കണം എന്നുമാണ് ഈ അമ്മ ഇപ്പോൾ മാധ്യമങ്ങളിലെത്തി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇവർ അമേരിക്കക്കാർ തന്നെയാണോ മറ്റേതെങ്കിലും രാജ്യത്തു നിന്ന് ഇവിടെ താമസിക്കുന്നവരാണോ എന്നുള്ള കാര്യവും ഇനിയും വ്യക്തമല്ല. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം കുറ്റങ്ങൾക്ക് വളരെ ഗുരുതരമായ രീതിയിലുള്ള ശിക്ഷയാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസിൽ പിടിക്കപ്പെട്ട കുട്ടികളുടെ കാര്യത്തിലും അവരുടെ മാതാപിതാക്കൾക്ക് ഉത്കണ്ഠയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ദൃക്സാക്ഷികൾ പറയുന്നത് കുട്ടിയെ ഒരു പാടത്തേക്ക്, ഈ അഞ്ച് വയസ്സുകാരിയെ മൂന്ന് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ചേർന്ന് അവിടെയുള്ളൊരു പാടത്തിനരികിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നതായി കണ്ടു എന്നാണ്. പക്ഷേ കേസിൽ പിടികൂടിയിട്ടുള്ളത് രണ്ട് പേരെ മാത്രമാണ്. മൂന്നാമനൊരാളുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. ബലാത്സംഗത്തിന് പുറമെ കൊലപാതക ശ്രമം, ഗുരുതരമായ ആക്രമണം, തട്ടിക്കൊണ്ടുപോകൽ, ശ്വാസം മുട്ടിക്കൽ എന്നീ കുറ്റങ്ങളും ഈ പ്രതികളുടെ മേൽ ചുമത്തിയിട്ടുണ്ട്. ഈ ആക്രമണത്തിന് ശേഷം തൻ്റെ മകളെ കണ്ട നിമിഷം ആ അമ്മ പറഞ്ഞത് അവർ ആകെ തകർന്നു പോയി എന്നാണ്. ഇത് തൻ്റെ മകൾ തന്നെയാണോ എന്ന് അവർ സംശയിച്ചു പോയി. കാരണം കുട്ടിയുടെ രൂപമാറ്റം അവരെ വല്ലാതെ ഭയപ്പെടുത്തി എന്നാണ് പറയുന്നത്. ആ കുട്ടിയുടെ ശരീരം മുഴുവൻ അഴുക്ക് പുരണ്ടിരുന്നു എന്നും നഖങ്ങളിൽ പോലും അഴുക്കിൻ്റെ അംശമുണ്ടായിരുന്നു എന്നുമാണ് അവർ പറയുന്നത്. എന്നാൽ ഈ ഒൻപത് പത്ത് വയസ്സ് പ്രായമുള്ള കുട്ടികൾ ഇത് ബലാത്സംഗം ചെയ്ത് തന്നെയാണോ അതോ അവർ ആക്രമിച്ചത് മാത്രമാണോ എന്നുള്ള സംശയം ഇപ്പോഴും അവിടെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും വിദഗ്ധ സംഘം ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. വിദഗ്ധ പരിശോധനകളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഒരുപക്ഷെ അന്വേഷണത്തിന് ശേഷമായിരിക്കും കൂടുതൽ വ്യക്തമാകുക എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. കുട്ടിയുടെ അമ്മ പറയുന്നത് തൻ്റെ മാനസികാരോഗ്യത്തെയും ഈ സംഭവം തകർത്തു എന്നാണ്. തനിക്കിപ്പോൾ ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ അമ്മ തനിക്ക് ഭക്ഷണം പോലും ഇപ്പോൾ കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്നും താനും മകളും ഇപ്പോൾ ശാരീരിക പ്രശ്നങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കും എല്ലാം തന്നെ ചികിത്സ തേടിയിരിക്കുകയാണ് എന്നുമാണ് അമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ മകൾക്ക് നീതി ലഭിച്ചിരിക്കണം എന്നുള്ള കാര്യത്തിൽ തനിക്ക് നിർബന്ധമുണ്ട് എന്നാണ് അമ്മ പറയുന്നത്. ഇതിനായി സാധ്യമായ എല്ലാ സഹായങ്ങളും എല്ലാവരും ചെയ്യണം എന്നാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം സംഭവങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് അന്വേഷണത്തിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഈ കുഞ്ഞിൻ്റെ ചിത്രങ്ങളൊക്കെ മുഖം മറച്ച രീതിയിൽ ചില അമേരിക്കൻ മാധ്യമങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും മറ്റുള്ള പലരും ആകട്ടെ ഈ കുട്ടിയുടെ അമ്മയുടെയോ അല്ലെങ്കിൽ കുട്ടിയുടെയൊക്കെ തന്നെ ചിത്രങ്ങളോ അവരുമായി ബന്ധപ്പെട്ട വിവരങ്ങളോ ഒന്നും തന്നെ ഇനിയും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പ്രോസിക്യൂട്ടർ ഓഫീസ് പറയുന്നത് രണ്ട് പേരെ മാത്രമാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത് എന്നാണ്.